മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കാളികാവ് കണാരമ്പടി മണ്ണൂർക്കര ബഷീറിന്റെ വീടിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞത്. ബുധനാഴ്ച രാത്രി എട്ട് മണിക്കായിരുന്നു സംഭവം. കിണറിന്റെ ആൾമറയും മോട്ടോറുമടക്കമാണ് ഇടിഞ്ഞു താഴ്ന്നിട്ടുള്ളത്. രണ്ട് മോട്ടോറുകളും സമീപത്തുണ്ടായിരുന്ന കല്ലുകളും കിണറ്റിൽ വീണിട്ടുണ്ട്. വീടിന്റെ തറയും അപകട ഭീഷണിയിലാണ്. രാത്രി വലിയ ശബ്ദത്തോടെയാണ് കിണറിടിഞ്ഞത്.
കൊടുത്തിട്ടില്ല. അതിലിടക്ക് ഒരു പട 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 ഇങ്ങനെ ചാടുന്നുണ്ട് കല്ല്. അപ്പം എന്റെ പുതിയ വല്ല പന്നികളും വന്ന് ചാടിക്കാണാവോ ഇതിലൊന്നും. അപ്പം അതൊന്നുമല്ല. അപ്പം സംഭവം ഇങ്ങനെ ഇന്ന് വന്ന് പെട്ടത്.
തൊട്ടടുത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയുടെ അടുത്തുവരെ വിള്ളലെത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള മറ്റു നാല് വീട്ടുകാരും ഈ കിണറിനെയാണ് ആശ്രയിച്ചിരുന്നത്. News bureau, Kalikavu.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.